Hello guys, welcome back to channel. പുതിയൊരു അടിപൊളി വീഡിയോ വന്നിട്ടുണ്ട് ഗൈസ്. എൻ്റെ ബാക്കിൽ നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്ര ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ഇവിടെ നല്ല കാറ്റും മഴയുണ്ട് ഗൈസ്. ഞാൻ ബാക്ക് ക്യാമറ എടുത്താണ് കാണിച്ചു തരാം, നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. കാണിച്ചു തരാം, നിങ്ങൾ നോക്കുക ഗൈസ്. ഇവിടെ നല്ല മഴ വെച്ചാൽ നല്ല മഴ. നമ്മളെ മേത്തൊക്കെ ഇങ്ങനെ തട്ടുമ്പോൾ നമുക്ക് വേന എടുക്കണ ഒരു മഴയാണിത് ഗൈസ്. ഇത് നോക്കണ്ട, ഇവിടെ നോക്കിയാൽ മതി ഗൈസ്. നല്ല വെയിലാഞ്ചല്ലേ, അടിയേക്ക് അങ്ങോട്ട് നോക്കണ്ട. നല്ല മഴ വെച്ചാൽ നല്ല മഴ. നമ്മൾ നാളെ എങ്ങനെ സ്കൂളിൽ പോകും ഗൈസ്? മഴ കുറയാൻ പറ്റും, പക്ഷേ മഴ ഉണ്ടെങ്കിൽ സ്കൂളിലൊക്കെ പോകാൻ പറ്റും കുറഞ്ഞാൽ. പക്ഷേ കാറ്റ് ഭയങ്കര കാറ്റുണ്ടെങ്കിൽ നമുക്ക് സ്കൂളല്ലേ എവിടെ പോകാൻ പറ്റില്ല. നമ്മളെ കുളമൊക്കെ നിറയാനായിട്ടുണ്ട് കേട്ടോ. കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും എത്ര നിറയാനായിട്ടുണ്ട്. പകുതിയായിരുന്നു ഈ കുളത്തിൻ്റെ വെള്ളമൊക്കെ. ഇപ്പം 2-3 ദിവസം മഴ പെയ്യുന്ന കാരണം ഇത് ഗൈസ്. സ്കൂളിൽ ലീവ് കൊടുക്കണ ദിവസമൊക്കെ മഴ ഉണ്ടാവൂല, പക്ഷേ സ്കൂളിൽ ലീവില്ലാത്ത ദിവസമൊക്കെ മഴ. ഇന്നലെ നമുക്ക് ഇന്ന് സ്കൂളുണ്ട്, പക്ഷെ ഇന്നലെ എന്ത് മഴയായിരുന്നു ഗൈസ്. ഇന്നലെ നല്ല മഴ വെച്ചാൽ നല്ല മഴ. നമ്മളെന്താ ചെയ്യാ ഗൈസ്? നാളെ അങ്ങനെ സ്കൂളിൽ പോകുന്ന വെച്ചിട്ട് പിടുത്തല്ല. ഞാനിവിടെ മാങ്ങ തിന്നോണ്ടിരിക്കണം. പിന്നെ നല്ല മഴയൊക്കെ നോക്കി നിൽക്കണം. നമ്മളിപ്പോൾ കൊള്ളിക്കിഴങ്ങും ചമ്മന്തി തിന്നിരിക്കുക. പിന്നെ നോക്കുമ്പം മഴ നല്ല സന്തോഷമില്ല എല്ലാവർക്കും ഗൈസ്. പക്ഷെ എനിക്ക് അത്ര സന്തോഷമില്ല. കുന്നംകുളത്ത് നിന്ന് ചാവക്കാട് MRM വരെ പോകണം ഗൈസ് സ്കൂളിലേക്ക്. അത് റെയിൻകോട്ട് ഇട്ട് പോയാലും മഴ മുഖത്ത് അടിക്കുമ്പോൾ നല്ല സുഖം തന്നെ. ഞാൻ വീഡിയോ എടുക്കുമ്പോൾ ഇത്ര ഉണ്ടായിരുന്നോ? ഇല്ല. വീഡിയോ എടുത്തതിൽ ശക്തി കൂടിയായി, ശക്തി കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ പറയുന്നു എൻ്റെ ഉമ്മാർക്കും മഴക്കാറുണ്ടല്ലോ, മഴ പെയ്യുമല്ലോ, നാളെ ഇപ്പം എങ്ങനെ സ്കൂളിൽ പോകുമെന്ന് ഞാൻ ചോദിക്കുമ്പോഴത്തേനും മഴ ഞാൻ അകത്ത് കയറി. അപ്പം മഴ പെയ്യുന്നുണ്ട്, അകത്ത് കയറിയതോ മഴ പെയ്തു ഗൈസ്. നല്ല മഴ വെച്ചാൽ നല്ല മഴയാണ് ഇവിടെ. ഇത് കുറച്ച് രാത്രിയൊക്കെ ആകുമ്പല്ലേ ഒരു സൗണ്ട് കേൾക്കുക, ചുരുളിക്കാറ്റടിക്കും പോലെ. എന്ത് കാറ്റാണോ എന്ന് ആർക്കറിയില്ല, അള്ളാക്കറിയില്ല. നല്ല കാറ്റ് വീശും ഗൈസ് ഇവിടെ.